Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ബന്ധത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഇപ്പോൾ എന്താണ് കരുതുന്നത് എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ ഇൻട്രൊഡക്ഷൻ പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകളൊക്കെ ഒത്തിരി നമുക്കൊരു മോട്ടിവേഷൻ തരുന്നതാണ്. പിന്നെ ഞാൻ പറയുന്ന എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് നമ്മളുടെ ബ്രേസ്ലെറ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും നമ്മളുടെ സ്പെൽ വർക്കിൻ്റെ റിസൾട്ടുകളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് പേർക്ക് വളരെ നല്ല റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം അത്ര കണ്ട് റിസൾട്ടുകൾ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തെ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് പേരുടെ ഈ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള കുറച്ച് പേരുടെ സ്പെൽ വർക്കുകളുടെ റിസൾട്ടുകൾ എനിക്ക് വാട്സപ്പിൽ അയച്ചിട്ടുള്ളവരുടെ ഞാൻ എല്ലാത്തിൻ്റെ എടുത്തിട്ടില്ല, സ്ക്രീൻഷോട്ടുകൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. പിന്നെ ഞാനൊരാളുടെയും നമ്പേഴ്സ് സേവ് ചെയ്ത് വെക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആരുടെയൊക്കെയാണോ ഒരു ദിവസം തന്നെ ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ട് ആരുടെയൊക്കെ പിന്നെ തപ്പിയെടുക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഞാൻ ആ സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ കാണിച്ചു തരാം. ഓക്കെ, അത് നിങ്ങൾ കണ്ടോളൂ. നമ്മളുടെ സ്പെൽ വർക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവർക്ക് റിസൾട്ട് വന്നതായിട്ട് പറയുന്ന കുറച്ച് വാട്സപ്പ് മെസ്സേജുകളാണ്. മറ്റേ നമ്മളെ ബ്രേസ്ലെറ്റിൻ്റെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. നിങ്ങളിപ്പോൾ സ്പെൽ വർക്കിൻ്റെ റിസൾട്ടുകൾ കണ്ടോളൂ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് സ്പെൽ വർക്കിൻ്റെ റിസൾട്ടുകൾ. ബ്രേസ്ലെറ്റ് ഓൾസോ വളരെ അധികം, കാരണം ബ്രേസ്ലെറ്റിൽ നമ്മളത് ചെയ്യുന്നത് എനർജൈസിങ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്രേസ്ലെറ്റിൽ നമ്മൾ ഡിവൈൻ പവർ ഉണ്ടാകും. അപ്പോൾ ചിലർക്ക് എനർജി ഇല്ലാത്തവർക്കാണ്, കുറച്ച് പേര് ബ്രേസ്ലെറ്റ് വാങ്ങിയിട്ട് രണ്ടോ മൂന്നോ പേർക്ക് എനർജി ഇല്ലാത്തവരുടെ ശരീരത്തിൽ ചിലപ്പോൾ നമുക്ക് എനർജി എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുറച്ച് പേര് എപ്പോഴും എനർജി ലോ ആയിട്ട് നടക്കുന്നവർക്കുണ്ടാവും. അപ്പോൾ അവർക്ക് ഇട്ടിട്ടൊക്കെ ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ആ ഒരു പവർ താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കും. സോറി, ഉണ്ടായിരുന്നു.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എനർജി, അവരുടെ ആ എനർജിയിലേക്ക് താങ്ങാൻ, ഡിവൈൻ എനർജിയാണ് ആ ഒരു ബ്രേസ്ലെറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു എനർജി താങ്ങാൻ പറ്റുന്നില്ല. ചിലപ്പോൾ തല കറങ്ങും. അത് കുറച്ച് ദിവസം എടുക്കും അതൊന്ന് മെയിൻറ്റെയിൻ ആയിട്ട് വരാനായിട്ട്. ഈ ഒരു എനർജി, നമ്മൾ കൊടുക്കുന്ന എനർജി നിങ്ങളിലേക്ക് വരാനായിട്ടും ഒന്ന് സെറ്റാവാനായിട്ട് കുറച്ച് ദിവസം ചിലർക്ക് എടുക്കും, എനർജി ഒട്ടും ഇല്ലാത്തവർക്ക്. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് ബ്രേസ്ലെറ്റിലും ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ബ്രേസ്ലെറ്റ് വേണം, സ്പെൽ വർക്ക്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കോൺടാക്റ്റ് ചെയ്യുക. പെയ്ഡാണ്. ബ്രേസ്ലെറ്റിന് വന്നിട്ട് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ ടു തൗസൻഡ് വരെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ബ്രേസ്ലെറ്റ് എല്ലാത്തിനും ഉണ്ട്. നമ്മളെ confidence, stress relief, confidence and പിന്നെന്താ പറയുക, money attraction, black onyx that for protection, റിലേഷൻഷിപ്പിനുള്ളത്, അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ഈ പറയുന്ന സ്പെൽ വർക്ക്സ് എന്ന് പറയുമ്പോൾ ex back spell, reconciliation spell, wish fulfilment spell, അവരിൽ നിന്നൊരു കോൾ ലഭിക്കാനുള്ള സ്പെല്ല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മണി സ്പെല്ല്, ജോബ് സ്പെല്ല്. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എനിക്ക് പെട്ടെന്ന് ജോബായത് ജോബ് സ്പെല്ല് ചെയ്തിട്ടാണ്. ഞാനൊരു രണ്ട് മൂന്നാല് മാസമൊക്കെ, മൂന്നാല് മാസമല്ല അതിനും കൂടുതൽ വർക്ക് ജോബ് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ ജോബ് സ്പെല്ല് ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഇവിടെ ജോലി ശരിയായി. അപ്പോൾ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ജോബ് സ്പെല്ല് ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും ഇതുവരെ എനിക്ക് ഞാൻ കൊടുത്തതിൽ എല്ലാവർക്കും റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ that's all. പിന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്തിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് വാട്സപ്പ് നമ്പർ ഉള്ളത്. അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ് ആണെങ്കിലും നിങ്ങളുടെ സ്പെൽ വർക്ക് ആണെങ്കിലും ബാക്കിയെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് എനർജി കൊണ്ടുവരിക. Okay, yeah, Divine, please give me the answer. What they are thinking about this relationship and about you also. ഒരു കാർഡ് താഴെ പോയിട്ടുണ്ട്.
യെസ്, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതുമായിട്ട് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിന് ആദ്യകാലങ്ങളിൽ അത്ര കണ്ടും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കണ്ടിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഒരു കാഷ്വലായിട്ട് വന്ന് സംസാരം തുടങ്ങി പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു അട്രാക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയിട്ട് അടുത്തവരായിട്ടാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കുള്ളിലൊരു സ്പാർക്ക് ഉണ്ടാകുകയും അതിൽ പെട്ടെന്നൊരു ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നൊരു ബന്ധമായിരിക്കും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. നിങ്ങൾ തന്നെ ഒട്ടും വിചാരിച്ച് കാണില്ല ഈ ഒരു പേഴ്സണുമായിട്ട് ഇത്രയും ഒരു ഇൻറ്റൻസായിട്ട് ഒരു ഇതിലേക്ക് പോകും എന്നുള്ളത്. അപ്പോൾ ആ ഒരു പേഴ്സണും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്. ഇത് എന്തോ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പാണ്. മേ ബി ആൾക്കോ നിങ്ങൾക്കോ മുമ്പ് പല റിലേഷൻഷിപ്പിലൊക്കെ വന്നു പോയിട്ടുണ്ടായിരിക്കും ലൈഫിൽ. അല്ലെങ്കിൽ നിങ്ങളെ മാരീഡ് ആയിട്ടുള്ളവർ ഒരുപാട് കാണിക്കുന്നുണ്ട്. ആ മാരീഡ് ആയിട്ടുള്ളവർക്ക് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോടോ തോന്നാത്ത വിധത്തിലുള്ളൊരു പ്രത്യേകിച്ചുള്ളൊരു അട്രാക്ഷൻ ഈ ഒരു പേഴ്സണോട് തോന്നുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് എന്തോ വലിച്ചടിപ്പിക്കുന്ന പോലത്തിലൊരു കാന്തികമായിട്ടുള്ള എന്തോ ഒരു ആകർഷണം അല്ലെങ്കിൽ എന്തോ ഒരു ശക്തി എപ്പോഴും നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കുന്നതായിട്ട് ഈ ഒരു ബന്ധത്തെ റിലേഷൻഷിപ്പിൽ എന്താ പറയുക അവർക്ക് തോന്നുന്നുണ്ട്. എന്തോ അവരുടെ മനസ്സിൽ ഇത് ഈ ഒരു ബന്ധത്തെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു പേഴ്സണുമായിട്ട്, അതുകൊണ്ടാണോ എനിക്ക് ഈ ഒരു നിങ്ങളുമായിട്ട് ഇത്രയും ഒരു ഇത് എന്താ പറയുക ആ ഒരു അടുപ്പം തോന്നിക്കുന്നത്. നിങ്ങളിപ്പോൾ മേ ബി കുറേ പേർക്കൊക്കെ സെപ്പറേഷൻ സ്റ്റേജിൽ കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ കമ്മ്യൂണിക്കേഷൻ ഒരു ഇത് വന്നിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ സെപ്പറേഷൻ സ്റ്റേജിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ അവർക്ക് കിങ് ഓഫ് സോൾസ് എനർജി ഉണ്ട്. കാരണം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരു എനർജീസിൽ തന്നെയാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഇങ്ങോട്ട് നല്ല ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിനെ ആൾക്ക് വിട്ട് കളയാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അവർ ഉദ്ദേശിക്കുന്ന പോലെയുള്ളൊരു ഒരു റിലേഷൻഷിപ്പ് ഒട്ടും സ്മൂത്ത് ഗോയിങ് ആയിട്ട് ആൾക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ഇട്ടിട്ട് പോകാനും ആൾക്ക് പറ്റുന്നില്ല. എന്തോ ഒന്ന് ഇപ്പോഴും നിർത്തിയിട്ട് പോകാൻ പറ്റാതെ പിടിച്ച് വലിക്കുന്നു എന്നതാണ് ആൾക്ക് തോന്നുന്നത്. അതേസമയം തന്നെ നിങ്ങളെക്കുറിച്ചും ആൾക്ക് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്. അതും ആളുടെ ഒരു ബാക്കിയുള്ളവരെക്കാട്ടിയും കൂടുതൽ ആളുടെ ബന്ധുക്കളായിക്കോട്ടെ, അച്ഛൻ അമ്മ ആയിക്കോട്ടെ, ഭാര്യ ഭർത്താവായിക്കോട്ടെ, അവരെക്കാട്ടും നിങ്ങൾക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കെയറും കാര്യങ്ങളും അവരോടുണ്ട്. അല്ലെങ്കിൽ അവരുടെ പല കാര്യങ്ങളും നിങ്ങളോട് പറയുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം നിങ്ങൾക്ക് അങ്ങനെ തന്നെയായിരിക്കും ആ ഒരു പേഴ്സണോട് എല്ലാം ഓരോ ദിനം പ്രതി ഓരോ ദിവസത്തിലൊരു ചെറിയ കാര്യം ആണെങ്കിൽ പോലും അവരോടത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു സന്തോഷവും ഹാപ്പിനെസ് ആയിരിക്കും. മറ്റാരേക്കാളും ആരോട് ഷെയർ ചെയ്യുന്നതിനെക്കാട്ടിയും നിങ്ങളോട് പറയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര സന്തോഷം. മേ ബി അവരുടെ കുറേ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ അവരുടെ ഫാമിലിയോട് പറയാത്ത ബുദ്ധിമുട്ടുകൾ പോലും, അവരെ കുറേ കാര്യങ്ങൾ പോലും നിങ്ങൾക്കറിയാമായിരിക്കും. അപ്പോൾ അതാണ് ആൾ ചിന്തിക്കുന്നത്, എൻ്റെ ഫാമിലിക്ക് അറിയാത്ത അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എന്നെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കിയ വിധത്തിൽ അവരുടെ ഫാമിലി ആളെ അതേപോലെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ആളുടെ ഒരു തോട്ടിൽ നിങ്ങളെ പറ്റിയിട്ട് കിടക്കുന്നത്. അത് മാത്രമല്ല ആൾ എന്താ പറയുക, ഒട്ടും മേ ബി അവരുടെ ഫാമിലിയിൽ എന്താ പറയുക പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ആളുടെ പ്രശ്നങ്ങൾ അവർ ഫാമിലിയോട് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കില്ല. അത് അവരോട് ഫാമിലിയോട് ഷെയർ ചെയ്യാതെ നിങ്ങളോട് എന്തുകൊണ്ടാണ് ആൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ എൻ്റെ പല പ്രശ്നങ്ങളും പുറത്തറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ എന്താണോ എന്തെങ്കിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കറിയാമെന്നാണ് ആൾ ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് മാത്രമായി പോയി, എന്തുകൊണ്ടാണ് നിങ്ങളിൽ മാത്രം ഞാൻ ഞാനിങ്ങനെ എന്താ പറയുക ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെയുള്ളൊരു തോട്ട് ആൾക്ക് നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഇതിലൊരു ബാലൻസ് വരണമെന്ന് ആളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, മാത്രമല്ല ആളുടെ ഒരു ആൾ പുറമേ ചിലപ്പോൾ ഒരു റെസ്പോൺസിബിൾ ക്യാരക്ടറായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറൊക്കെ ഷോ ചെയ്യുന്ന ആളാണെങ്കിൽ പോലും നിങ്ങളടുത്ത് ഭയങ്കര ഒരു ചൈൽഡിഷ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഇന്നർ ചൈൽഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ആളുടെ ഒരു ഇന്നർ ചൈൽഡിറ്റി അത് പുറത്ത് കൊണ്ടുവരാനായിട്ട് ആൾക്ക് പറ്റുന്നുണ്ട്. അതെല്ലാവരോടും പറ്റണമെന്നില്ല. നമുക്കിപ്പോൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളുടെ നമുക്ക് ഓരോരുത്തരോടുള്ള പെരുമാറ്റങ്ങൾ വേറെ വേറെയാണ് അല്ലേ? അച്ഛനോട് പെരുമാറുന്ന പോലെ ആയിരിക്കില്ല അമ്മയോട് പെരുമാറുന്നത്, അമ്മയോട് അച്ഛനോടും പെരുമാറുന്ന പോലെ ആയിരിക്കില്ല ഫ്രണ്ട്സിനോട് പെരുമാറുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരോട് പെരുമാറുന്ന പോലെയല്ല ആൾ നിങ്ങളടുത്ത് പെരുമാറുന്നത്. എന്തോ ഒരു ഇന്നർ ചൈൽഡ്നെസ് ചൈൽഡ്നെസ് ആൾക്ക് നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തുമ്പോൾ എന്തോ ഒരു കുട്ടിക്കളി അങ്ങനത്തെ ഒക്കെ ഒരു ഭാവമൊക്കെ നന്നായിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെയാണ് അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ള സ്പെഷ്യൽ കെയറും കാര്യങ്ങളും അവരുടെ അടുത്ത് എത്തുമ്പോൾ ഒരു കുട്ടികളെ പോലെ ആവാം. ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു കുട്ടികളെ പോലെ നിങ്ങൾക്കാവാൻ കഴിയുകയും ചില സമയത്ത് അവരെ ഭയങ്കരമായിട്ടുള്ള കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ അമ്മ അച്ഛൻ എന്നുള്ളൊരു പദവിയിലേക്ക് വരുന്നതായിട്ടും അങ്ങനെ എല്ലാം കണക്ട് ചെയ്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് നിങ്ങൾക്കും അയാൾക്കും തോന്നുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ആ ഒരു പേഴ്സൻ്റെ ആ ഒരു സ്നേഹം വിട്ടുകളയാനായിട്ട് നിങ്ങൾക്ക് ഒട്ടും തന്നെ പറ്റുന്നുണ്ടായിരിക്കില്ല. മേ ബി ഇതിൽ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് കാര്യങ്ങളായിട്ട് കിടക്കുന്നുണ്ട്, ടോക്സിസിറ്റി ഉണ്ട്. ഇതൊരു കാർമിക് ആയിട്ടുള്ള ടോക്സിക് റിലേഷൻഷിപ്പ് എന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് ഇവിടെ സോൾമേറ്റ് കണക്ഷനായിട്ട് കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പക്ഷേ ടോക്സിക് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് ആർഗ്യുമെൻറ്റ്സ്, തർക്കങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ ഭാഗത്ത് നിന്നും അവർ ചിന്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക, അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഒരുപാട് വരുന്നുണ്ട്. ഏറെക്കുറെ നിങ്ങൾ തന്നെ നിങ്ങളും അയാളും മനസ്സിൽ ഓപ്പണായിട്ട് ചോദിക്കാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഓവർ തിങ്കിങ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട് രണ്ട് പേരുടെ കാര്യത്തിലും. അങ്ങനൊരു കാര്യങ്ങളും വലുതായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒരുപാട് ടോക്സിസിറ്റി ആയിരിക്കും ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളത് മാറിയിട്ട് നല്ലൊരു ബാലൻസോട് കൂടി തന്നെ പീസ്ഫുള്ളായിട്ട് നല്ല പേഷ്യൻസ് ആയിട്ട് തന്നെ പേഷ്യൻ്റായിട്ട് അല്ല സോറി പേഷ്യൻസ് ആയിട്ട് തന്നെ വളരെ ഇന്നർ കാമോട് കൂടിയിട്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആളിവിടെ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇവിടെ ജസ്റ്റിസ് കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാർമിക് ജസ്റ്റിസ്, അതായത് ഇത്രയധികം കാർമിസിറ്റി ഉണ്ടായിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോട്ടലി വിട്ട് ഉപേക്ഷിക്കാൻ ഉപേക്ഷിച്ച് പോയിട്ടില്ല. അത് തന്നെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കാരണം ഒരുപാട് കാർമിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി പിടിച്ചു നിന്നിട്ടുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണും അല്ലേ, ആ ഒരു നിങ്ങളും കുറേയൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വ്യക്തികൾക്കാണ് അവിടെ ജസ്റ്റിസ് ഉണ്ടാവുന്നതായിട്ട് കാണിക്കുന്നത്. ആൻഡ് ആർക്കെങ്കിലൊക്കെ ലീഗൽ ഡിസ്പ്യൂട്ട്സൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊരു ലൈഫ് ലെസൺ ആയിട്ട് എടുത്തിട്ട് അതിലും ഒരു ജസ്റ്റിസ് അവർക്ക് ഉണ്ടാകുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനിയും ന്യൂ ബിഗിനിങ്സ് ഉണ്ട്, ഗുഡ് ന്യൂസ് വരുന്നുണ്ട്, ഫിസിക്കലി സ്റ്റാർട്ടിങ് സംതിങ് എന്നാണ് കാണിക്കുന്നത്, ക്രിയേറ്റീവ് സ്പാർക്ക് ഉണ്ട്, ആൻഡ് ന്യൂ ഇനീഷ്യേറ്റീവ് ഉണ്ട്, ഫൈൻഡിങ് ന്യൂ പാഷൻ. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുവരെ കഴിഞ്ഞു പോയിരുന്ന ഒരു ടോക്സിസിറ്റി എല്ലാം മാറിയിട്ട് പുതിയൊരു എന്താ പറയുക ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ന്യൂ പാഷൻ ഒരു ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ആൾ നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു, പക്ഷെ ആളവിടെ സ്റ്റിൽ വെയിറ്റിംഗ് ആണെന്നാണ് കാണിക്കുന്നത്. പക്ഷേ സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടില്ല അതിലേക്ക്, സ്റ്റിൽ വെയിറ്റിംഗ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഫീലിംഗ് ട്രാപ്ഡ് എന്ന് കാണിക്കുന്നു. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ടോക്സിസിറ്റി അധികമായപ്പോൾ ഇത് വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട് ആ ഒരു വ്യക്തി.
ഇത് വേണ്ടത് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പേഴ്സണിന് ടോട്ടലി ഇതിൽ നിന്നൊരു കെട്ടഴിച്ചിട്ട് മൂവ് ഓൺ ആവാനായിട്ട് പറ്റുന്നില്ല. ഫീലിംഗ് ട്രാപ്ഡ് എന്നാണ് കാണിക്കുന്നത്. അതായത് മൈൻഡ് ഫുള്ള് നിങ്ങളിലേക്ക് അഡിക്റ്റായിട്ട് വരുന്ന ടൈപ്പ് ഓഫ് ഇത്. അത് നിങ്ങൾക്കും അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. എത്രയൊക്കെ ടോക്സിസിറ്റി ഉണ്ട്, നിങ്ങളൊരു പക്ഷേ ആദ്യകാലങ്ങളിൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഏറ്റവും സന്തോഷിച്ചിട്ടുള്ളത് ഈ ഒരു പേഴ്സൻ്റെ റിലേഷൻഷിപ്പ് കൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും വേദനിക്കുന്നതും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ടായിരിക്കാം. പക്ഷെ എന്നാൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ദിനം പ്രതി വേദനകളാണ് തന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും നിങ്ങളത് നിങ്ങൾക്കത് വിട്ട് കളയാനായിട്ട് തോന്നുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾക്കറിയാം ഇനിയും മേ ബി ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, റിലേഷൻഷിപ്പിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, ഇത് തന്നെ വീണ്ടും റിപ്പീറ്റേഷനായിട്ട് വരുമെന്ന് നിങ്ങൾക്ക് അറിയാം കുറേയൊക്കെ. അങ്ങനെയാണ് നിങ്ങളുടെ ഒരു തോട്ട്സ് ഇരിക്കുന്നത്. ഏ പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്കിതത്ര നല്ലതല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇവിടെയല്ല, ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്, നിങ്ങൾ അങ്ങനെയാണ് വിചാരിക്കുന്നെങ്കിൽ പോലും മുമ്പോട്ട് വിഷമങ്ങൾ ഒരുപാട് ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് അറിയാമെങ്കിൽ പോലും നിങ്ങളത് വിട്ടിട്ട് പോകാനായിട്ട് തയ്യാറാകുന്നില്ല. മനസ്സിൽ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. അത് സോൾ, അവിടെ ഒരു സോൾ കണക്ഷൻ ഉണ്ട്. സോൾ എന്താ പറയുക, രണ്ടുപേരുടെ സോള് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക്ഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, എൻ്റെ കൈ കാരണം നിങ്ങൾക്ക് കാർഡ്സ് കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ, എല്ലാവർക്കും അല്ല, ഭൂരിഭാഗം പേർക്കും നോ കോണ്ടാക്റ്റ് ആണ്. അതിൽ കമ്മ്യൂണിക്കേഷൻ കാർഡ് വന്നിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിൽ നോ കോണ്ടാക്റ്റ് അല്ലാവർക്ക് ഇല്ലാത്തവർക്കും അവരുടെ തോട്ട്സ് തന്നെയാണ് ഈ പറഞ്ഞത്. ഇങ്ങനെ ഈ ഒരു ഈസി ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കും അവർക്കും മുൻപ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ളവരും വേറെ റിലേഷൻഷിപ്പിലായിട്ടുള്ളവരും ഓൾറെഡി വേറെ ഉള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാക്കിയുള്ള റിലേഷൻഷിപ്പ് പോലെ അത്ര ഈസി മൂവ്മെൻറ്റോട് കൂടിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്താ പറയുക, ഇട്ടിട്ട് പോകാനും പറ്റുന്നില്ല, അല്ല മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ലില്ലേ, അതാണ് ഇവിടെ ഏറ്റവും ബെസ്റ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് കേട്ടോ. അപ്പോൾ അവരുടെ മൈൻഡ് മൈൻഡിൽ നിങ്ങളെക്കുറിച്ചും ആ ഒരു കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And personal reading, spell work and bracelet ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ജസ്റ്റ് ഇവിടെ ഇപ്പോൾ ഞാൻ പറയുന്നതായിരിക്കും.
Eight seven four seven nine three double nine five nine. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയെടുക്കാനായിട്ട് അറിയാത്തവർക്കാണ് ഞാനിത് പറയുന്നത്. എല്ലാ വീഡിയോസും ഞാനങ്ങനെ എഡിറ്റ് ചെയ്യാറില്ല. എഡിറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഈ നമ്പർ അവിടെ എഡിറ്റ് ചെയ്തിടാത്തത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാവുമ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കാൻ അറിയുന്നവർ അവിടെ പോയി നോക്കുക, ഇല്ലാത്തവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.